ഇത്രയും പ്രസംഗങ്ങൾ കഴിഞ്ഞപ്പോൾ, ഇത്രയും ആളുകൾ സംസാരിച്ചപ്പോൾ എല്ലാവരും ഡയറക്റ്റ് അല്ലെങ്കിലും ചെറുതായി സൂചിപ്പിച്ചത് ചെറുപ്പക്കാരുടെ അശ്രദ്ധയെ കുറിച്ചാണ്. അപ്പോൾ ചെറുപ്പക്കാരോട് സംസാരിക്കാനായിരിക്കും ചിലപ്പം എന്നെ ഇങ്ങനൊരു വേദിയിലേക്ക് എത്തിച്ചത്. ആദ്യം തന്നെ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ ഒരു കാര്യം പറയാം. പയ്യെ പോകുന്നത് തന്ത വൈബല്ല. ഇപ്പൊ അങ്ങനെ ഒരു സംസാരമുണ്ട്, പെട്ടെന്ന് സ്പീഡിൽ പോയിക്കൊണ്ടിരുന്ന ആൾ സ്പീഡ് കുറച്ച് പോകുമ്പോൾ അത് തന്ത വൈബാകുന്നു. തന്ത വൈബ് എന്താണെന്ന് അറിയാലോ അല്ലേ? അപ്പൊ അങ്ങനെ അത് തന്ത വൈബല്ല, നമ്മൾ റെസ്പോൺസിബിൾ ആവുന്നതാണ്, നമ്മൾ കാര്യങ്ങൾ തിരിച്ചറിയുന്നതാണ്, നമ്മൾ ഉത്തരവാദിത്തോടെ പെരുമാറുന്നതാണ്. അതൊരിക്കലും നമ്മുടെ ഉള്ളിലെ എനർജിയോ യൂത്ത്ഫുൾനെസ്സിനെയോ ഒന്നും ചോദ്യം ചെയ്യുന്ന ഒരു കാര്യമല്ല. പിന്നെ നമുക്ക് ആക്സിഡന്റ് ഉണ്ടാവുന്ന അല്ലെങ്കിൽ നമുക്കൊരു അപകടം ഉണ്ടാവുന്നതിനേക്കാൾ നമ്മൾ കാരണമുണ്ടാവുന്ന ഒരു അപകടത്തിൽ ഒന്നും അറിയാതെ റോട്ടിൽ കൂടെ നടന്നു പോകുന്ന അല്ലെങ്കിൽ ഒരു വണ്ടിയിൽ സഞ്ചരിക്കുന്ന ഒരാൾക്ക് ഉണ്ടാവുന്ന ഒരു അപകടം എന്ന് പറയുന്നത് ഒരിക്കലും ക്ഷമിക്കാവുന്നതിന്റെയും സഹിക്കാവുന്നതിന്റെയും അപ്പുറമാണ്. അപ്പൊ അതിനൊരു കാരണക്കാരൻ നമ്മളാവരുത്. ഞാൻ ഈ അടുത്ത് വെള്ളിയാഴ്ച ജുമാ ഇരിക്കുന്ന സമയത്ത് ആ പള്ളിയിൽ പ്രസംഗിക്കുമ്പോൾ പല സമയത്തും പ്രസംഗങ്ങൾ നമുക്ക് നമ്മുടേതായ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷെ എനിക്ക് വളരെ ടച്ച് ചെയ്ത ഒരു വരിയായിരുന്നു. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഡ്രസ്സ് മാറി ഷർട്ട് ഇടുമ്പോ, ഈ ഷർട്ടിന്റെ ബട്ടൺസ് ഇടുമ്പോ നമുക്കറിയില്ല, ഒരു പക്ഷെ നമ്മുടെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി മറ്റൊരാളാണോ ഈ ഷർട്ടിന്റെ ബട്ടൺ ഊരുക എന്നുള്ളത്. അത്രയും അൺസർട്ടൺ ആണ് ലൈഫ്. അപ്പൊ അങ്ങനെ ഒരു അവസരത്തിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു കാര്യം റെസ്പോൺസിബിൾ ആയിട്ട് പെരുമാറുക, റെസ്പോൺസിബിൾ ആയിട്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഒരു നിമിഷത്തെ, പ്രിയപ്പെട്ട നസീർക്ക് പറഞ്ഞ പോലെ ഒരു നിമിഷത്തെ തരിപ്പിലായിരിക്കും ചിലപ്പോൾ നമുക്കൊരു റോഡ് വയലേഷൻ നടത്താൻ നമ്മൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഒരു സിഗ്നൽ കട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നത്. ആ ഒറ്റ നിമിഷത്തെ ആ ഒരു ചിന്ത കാരണം നമ്മുടെയോ നമ്മുടെ ചുറ്റുമുള്ളവരുടെയോ ഒക്കെ ജീവിതം മാറി മറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും ഞാൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കണം, എന്തോരം ആളുകൾ ഇതിന് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഈ കോഴിക്കോട് ബീച്ചിന്റെ അടുത്ത് വെച്ച് നടന്ന ഒരു ആക്സിഡന്റിൽ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ഒരു കാലിക്കറ്റിലുള്ള ഒരു ആർക്കിടെക്റ്റാണ്, അദ്ദേഹത്തിന്റെ സഹോദരി മരണപ്പെട്ടു. വളരെ ഞെട്ടലോടെയാണ് ഞങ്ങൾ എല്ലാവരും ആ വാർത്ത കേട്ടത്. ഇത് മരണങ്ങളും അപകടങ്ങളും മാത്രമല്ല, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ലൈഫിലുണ്ടാവും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം റെസ്പോൺസിബിൾ ആയിട്ട് നമ്മൾ പെരുമാറുക. ഞാൻ വീണ്ടും പറയുന്നു, പയ്യെ പോകുന്നത് തന്ത വൈബല്ല. അപ്പൊ ഇതിൽ കൂടുതൽ സംസാരിക്കരുതെന്ന് എന്നോട് ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാര്യം ക്രൗഡായിട്ടൊരു ഇന്ററാക്ഷൻ ഉണ്ട്. അപ്പൊ ഇന്ററാക്ഷന്റെ സമയത്ത് ആളുകൾ ചോദിക്കുമ്പോൾ മറുപടി പറയാനുള്ള കാര്യം പ്രസംഗത്തിലൂടെ പറഞ്ഞ് തീർക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനൊരു അവസരം തന്നതിലും എൻ്റെ പ്രിയ അയൽവാസിയായ നസീർ സാറിനോടും എപ്പോഴും സ്നേഹത്തോടെ വാത്സല്യത്തോടെ കോഴിക്കോട് ഓരോ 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 ഫംഗ്ഷനും എന്നെ വിളിക്കുന്നതും ചേർന്ന് നിർത്തുന്നതായ പ്രിയപ്പെട്ട മേയർക്കും പ്രിയപ്പെട്ട MLA, IPS officers, IAS officers എല്ലാവരോടും നന്ദി പറയുന്നു. എൻ്റെ കൊലീഗ്സായ ജിത്തു സാറും അപർണയും ഇവിടെയുണ്ട്. ഇവർക്ക് രണ്ടുപേർക്കും കൂടെ വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. കാര്യം ഇത് കഴിഞ്ഞു പോയിട്ട് കോഴിക്കോട് ഇദ്ദേഹത്തിന്റെ സിനിമയിലാണ് ഞാനിപ്പോ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സിനിമയുടെ ലാസ്റ്റ് ദിവസം ഇന്ന്. യെസ്, ജിത്തു ജോസഫ് സാറിന്റെ പടമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജോർജ് കുട്ടി ആ ബോഡി എവിടെ കുഴിച്ചിട്ടത്. അപ്പൊ ഇന്ന് ഞങ്ങൾ കോഴിക്കോട് ഷൂട്ട് ചെയ്യുന്നതിന്റെ ലാസ്റ്റ് ദിവസമാണ്. ഇതിനുശേഷം ഇന്ന് വൈകുന്നേരം ഞങ്ങൾ കോയമ്പത്തൂർ ഷിഫ്റ്റ് ചെയ്യാനുണ്ട്. അപ്പൊ എത്രയും വേഗം ഇവിടെ നിന്ന് നിങ്ങളെ കണ്ട് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ കർത്തവ്യം നിർവഹിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കോയമ്പത്തൂർക്ക് പോകേണ്ടതാണ്. അപ്പോൾ പെട്ടെന്നൊരു എസ്കേപ്പ് പ്ലാൻ ഉണ്ടാവും. ഫോട്ടോ എടുക്കാനുള്ള സമയം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, പക്ഷെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. Thank you so much.